ക്യൂട്ടീസ് ബിസ്ക്കറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് മുളക് ബജി ഉണ്ടാക്കിയാലോ? അതിൻ്റെ സൈഡ് ഡിഷായി നമുക്ക് പുതിനയില chutney കൂടി ഉണ്ടാക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ സൂപ്പറാണ് കേട്ടോ. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ബജി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ആറ് മുളക് എടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ നീളത്തിന് മുറിച്ചെടുക്കുകയാണ്. ഇത് എരിവ് കൂടുതലാണെങ്കിൽ ഇതിനകത്തുള്ള സീഡ് ഒന്ന് റിമൂവ് ചെയ്യണം. ഞാൻ ഈ സീഡോടുകൂടി തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ തണ്ടും കൂടി ഉൾപ്പെടുത്തി എടുക്കണം. ഞാൻ ഈ മുളകുകളെല്ലാം രണ്ടായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ഒരു കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുക്കാം. റവയ്ക്ക് പകരം നമുക്ക് അരിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ സോഡ പൗഡർ, കാൽ ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മുളക് പൊടി കൂടി ആഡ് ചെയ്യണമായിരുന്നു കേട്ടോ, അത് മറന്നുപോയി ഞാൻ. അതുകൊണ്ട് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് ഈ ഒരു പരുവത്തിലെടുക്കണം കേട്ടോ. ഇനി ഇത് ലൂസായി കഴിഞ്ഞാൽ നമ്മളെ മുളകിൽ ഈ മാവ് പിടിച്ചിരിക്കില്ല. ഇതിനി ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഈ മുളക് മാവിലേക്ക് മുക്കി എണ്ണയിലിട്ട് കൊടുക്കാം. ഒരു സൈഡൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കി കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് പുതിന chutney കൂടി ഉണ്ടാക്കാം. chutney ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുതിനയിലയും മല്ലിയിലയും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അളവെന്ന് പറയുമ്പോൾ മല്ലിയില എടുക്കുന്നതിന് അത്രയും പുതിനയില എടുക്കേണ്ട ആവശ്യമില്ല. കാരണം പുതിനയിലയുടെ ആ ഒരു ചൊരുക്ക് മുന്നിൽ നിൽക്കും അത്രയും എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചെടുത്താൽ മതി പുതിനയില. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഫസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ഇത് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു മുളക്, കാൽ ടീസ്പൂൺ ജീരകം, അര നാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ നന്നായി അരച്ചെടുക്കണം. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ തൈരെടുത്ത് നമുക്കൊന്ന് അതിനെ ഒന്ന് ഉടച്ചെടുക്കാം. അതിൻ്റെ ഒരു കട്ടയൊക്കെ മാറ്റി ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കാം. എന്നിട്ട് ആ തൈരിലേക്ക് ഈ chutney ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും അതിനകത്ത് ഉപ്പെല്ലാം നോക്കിക്കൊള്ളണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇത് ഒരുമിച്ച് ഈ തൈര് മിക്സിയിൽ ഒഴിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരൊരു നമ്മുടെ chutney ഒരുപാട് അങ്ങ് ലൂസായി പോവും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് നന്നായിട്ട് അരഞ്ഞു വരികയില്ല. അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് എടുക്കുന്നത്. നമ്മുടെ chutney റെഡി ആയിട്ടുണ്ട്. ഈ ബജിയും പുതിന chutney എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മുളക് ബജിയുടെ കൂടെ മാത്രമല്ല ഇത്, അല്ലാതെ ഉഴുന്ന് വട, കായ് ബജി, ഇതിൻ്റെ കൂടെ എല്ലാം ഈ chutney ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിനകത്തെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് കണ്ടിന്യൂസ് ആയി ലഭിക്കുന്നതാണ്.